ഇതെന്താ ചേച്ചി അടുത്തത്?
ഇത് ഞാൻ എനിക്ക് നാദിറ നീലക്കാച്ചിലും വെള്ളക്കാച്ചിലും തന്നായിരുന്നു.
ആ ആ ഹാ ഹാ
ഏ അപ്പം വെള്ളക്കാച്ചില് ഇത് വെള്ളയാന്ന് തോന്നുന്നേ.
ഓ,
ചാക്കിൽ നട്ടിട്ട് ഇത്രയും.
ഇത് ശരിക്കും മണ്ണിലല്ലേ നടണ്ടേ?
അതേ മണ്ണിലാ ഇത്. നമ്മളെല്ലാം നമ്മക്കിവിടെയൊന്നും സൗകര്യം ഇല്ലല്ലോപ്പാ.
അതാ പ്രശ്നം. അല്ല, ചാക്കിലെങ്കി ചാക്കില് കിട്ടുന്നുണ്ടല്ലോ, കിട്ടുമോന്ന് നോക്കാം.
ചാക്കിലാ. അതെ അതെ കിട്ടും. ഇത് കണ്ട, അയ്യടാ നോക്കണേ.
എന്റെ അമ്മേ,
ഇത് ഇത് നീലക്കാച്ചിലല്ല, ഇത് വെള്ള, ഇത് വെള്ളക്കാച്ചില്.
കിട്ടി മോളെ. ആഹാ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ.
അയ്യോ, ഇത് കണ്ട, എന്നാലും ഇത്ര ഉണ്ടായിട്ടാ.
ആഹാ, ഇത് വെള്ള കാച്ചിലോ?
ഇതെന്താ ഇത് വെള്ള കളറ്, നീല അതിൻ്റെ അകത്താന്ന് തോന്നേ.
ആ ആ ആ
ഞാൻ നോക്കി നോക്കട്ടെ. നീല ഇത് ഇത്രയേ ഉള്ളൂ.
ആ ആ ആ
അയ്യോ, ഇത് ഇത്രയും.
കൊറേ കഷ്ടപ്പെട്ടെങ്കിലും കിട്ടിയല്ലോ.
പിന്നെ ശരിക്കും കഷ്ടപ്പെട്ടെങ്കിലും കിട്ടി. ഇത് കത്തി വേണം.
അയ്യോ,
ഇത് കത്തിയൊന്നും എടുക്കാണ്ടല്ലോ എൻ്റെ അമ്മ, എൻ്റെ അമ്മ അതിന്റെ കത്തി എടുത്തിട്ടില്ല. അതാ.
കത്തി എടുക്കണോ?
അയ്യോ, ഇനിയിപ്പോ കത്തി എടുക്കാം. പത്ത് മിനിറ്റ് പോകാം. ഇനി മറ്റേതും കൂടി ആക്കട്ടെ, രണ്ടും കൂടെ.
ആ, ഇത് നീലായിരിക്കും അല്ലേ?
ഇത് നീലയാണ്. അന്ന് എനിക്ക് ആതിര തന്നു തന്നു നീലക്കാച്ചിലാന്ന്. നോക്കട്ടെ ഇതിൻ്റെ അകത്ത് ഉണ്ടോന്ന്. ഈ ഇതൊന്നും കിട്ടുന്നില്ല.
അത് ആടാ, ആയിട്ട് അതിൻ്റെ അകത്ത് ഇല്ലേ?
പാട്, ശരിക്കും പാട്. എൻ്റെ അമ്മേ,
സൂക്ഷിക്ക്,
എൻ്റെ അമ്മേ,
വലുതാന്ന് തോന്നുന്നു.
ഇതിനെ കാണുന്നില്ല കേട്ടാ.
ഏ
ഇത് നീലക്കാച്ചിലിനെ കാണുന്നില്ല. എൻ്റെ അമ്മ, ഇതെല്ലാം ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് ഇത് മുട്ടേന്റെ തോടും വേസ്റ്റ് വളവും എല്ലാം ഇട്ട് കൊടുത്തില്ലേ.
ഉം
എൻ്റെ അമ്മേ, നോക്കിയാ. ഇതെന്താ ഇതെന്താ ഇതിന്റെ മൂക്കിനെ അരിഞ്ഞിട്ട് നട്ടു കൊടുക്കണം.
ഉം.
ഇതാണ് മോളെ നീലക്കാച്ചില്. എൻ്റെ അമ്മ, ഇതെന്താ
ഈശ്വര, ഇത് ചേച്ചിയുടെ അത്ര ഉണ്ടല്ലോ.
കുഞ്ഞത് നട്ടു കൊടുത്തതാ. എന്താല്ലേ. ഇനി ഇതിന്റെ മൂക്കിങ്ങനെ എടുത്തിട്ട്, ആ അങ്ങനെയാ പറയാ, ഈ ഒരു ഇങ്ങനെ എടുത്തിട്ട് അടുത്ത ചാക്കിൽ നട്ടു കൊടുക്കണം.
മൂക്കോ? ഓ, അപ്പൊ അടുത്തുണ്ടാവും.
ആ അങ്ങനെ അടിപൊളി. നീലക്കാച്ചിലും ഇത് വെള്ളക്കാച്ചിലും.
ആഹാ,
വെള്ളക്കാച്ചിലിന്റെ അതിന് ഇത് എൻ്റെ കത്തി കത്തി കേട്ടാ,
അതിന്റെ ഇടയില.
കത്തിയൊന്നും കാണുന്നില്ലടോ.
ഇത് കണ്ട, എന്നാലും നോക്കിയാലേ നീലക്കാച്ചിലും വെള്ളക്കാച്ചിലും അടിപൊളിയല്ലേ?
നല്ല റൂട്ടുണ്ടല്ലേ? ആഹാ, അടിപൊളി. ഉം കസറി.
പക്ഷെ ഇത് ഇതിന്റെ കളർ കണ്ട, ഇത് ഇത് കണ്ട കളറ് കണ്ട.
എന്തായാലും ഇത്രയും നാളും പാടുപെട്ടതിന്. ആ നോക്കട്ടെ. ആ ആ, അയ്യോ,
അയ്യോ, ഇത് നീലാന്ന് പറഞ്ഞിട്ട് ഇത് നീല അത്ര നീലൊന്നല്ല കേട്ടാ. നീലക്കാച്ചിലെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാ, പക്ഷെ അത്ര നീല കളറില്ല കേട്ടാ.
രണ്ടും ഒന്ന് തന്നെയാ?
രണ്ടും ഇപ്പൊ ഒരേപോലെ ഇരിക്കുന്നത് കാച്ചില്, നീലക്കാച്ചിൽ.
ഉം. അറിയില്ല, ചിലപ്പോ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നട്ടതുകൊണ്ടായിരിക്കും ചിലപ്പോ.
അതാർക്കറിയാം. എന്റെ അമ്മ ഒരാളെ പണിയെടുത്ത് നിക്ക്.
ഏ
ഇത് നല്ല വള പച്ചക്കറിക്ക് നിങ്ങളെ ചെടിക്ക് എന്തിനെങ്കിലും
ആ ഉം, ഞാൻ എടുത്തോളാം ചേച്ചി, ഞാൻ എന്തായാലും എടുക്കാം. ഉം.
ഇത് കണ്ട, ഇതാണ്, ഇത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടാ? ഇതാണ് ചെറിയ എന്നാ പറയണ്ട, ചെറിയ ചേമ്പ്. ഇത് ചെറുതായിട്ട് ചൊറിയും. അത് ആദ്യം തിളപ്പിച്ചിട്ട് ഉണ്ട ചേമ്പ് തിളപ്പിച്ചിട്ട് ഊറ്റണം.
ഉണ്ട ചേമ്പോ? ആ,
അങ്ങനെയാ. ഇനി നമുക്ക് നമ്മൾ അത് തേങ്ങ അരച്ചിട്ട് കൊടംപുളിയിട്ട് ഇങ്ങനെ പെരളം പോലെ വെക്കാൻ നല്ല ടേസ്റ്റാണ്.
ഇത് വെച്ച് എന്ത് കറി ഉണ്ടാക്കാൻ പറ്റുമോ? അതെ, എന്നാ പിന്നെ നാളെ ആ കറി വെച്ച് ചോറുണ്ണും.
ഇറച്ചിക്കറിയെല്ലാം തോറ്റു പോവാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, നീ അങ്ങോട്ട് വാട്ടാ.
ഉം. ഞാൻ വരാം.
പിന്നെ ഇതാണ് എൻ്റെ ചേമ്പ്. അന്ന് നട്ട ചേമ്പാ മിക്കി.
ഉം.
നമുക്ക് ചേമ്പ് കിളക്കാം.
പതുക്കെ പതുക്കെ.
നോക്കട്ടെ എന്താണ്. ആ പൊട്ടിപ്പോയി പൊട്ടിപ്പോയി കേട്ടാ.
വല്ലതും കിട്ടിയാ?
ഇതാ നീള നീളായിട്ടാ ഉള്ളത്.
ആ ആ ഞാൻ കളയുന്നേ.
അതെടുക്കണം, അത് നടണം, അടുത്ത പ്രാവശ്യം നടാനുള്ളത്.
ആ, ഓ അങ്ങനെ കയ്യൊക്കെ എടുക്കുമ്പോ സൂക്ഷിക്കണേ.
ആ ഇല്ല ഇല്ല ഇല്ല. ഇത് കണ്ട, ഇതെല്ലാം നടാൻ, അടുത്ത പ്രാവശ്യം നടാൻ ഇഷ്ടം പോലെ ആവില്ലേ.
ആ, ആ, ആ.
ഇതാ ഇവിടെ ഉണ്ടാവും. ഇതാ ഇങ്ങനെയാണ്.
ഇതിന്റെ അടിയിലല്ലേ?
ആ ഇത് കണ്ട, പക്ഷെ വണ്ണം വെച്ചിട്ടില്ല കേട്ടാ, ആയി വരുന്നേ ഉള്ളൂ.
ടൻ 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 ടൻ. കപ്പ കിഴങ്ങ് പോലെ ഇരിക്കണ്.
ആ പക്ഷെ നല്ലോണം വണ്ണം വരേണ്ടതാ ഈ മഴയും ഈ ഇതുമെല്ലാം കാരണം. ഇതാ കണ്ട, ഇതിന്റെ നല്ല മാന്തേ വേണ്ടു, എന്തോരം ഉണ്ടാവും.
അയ്യോ, ആ
പണ്ടെല്ലാം മാന്തി എടുക്കാം. പക്ഷെ ഇത് നല്ല വളക്കൂറുള്ള മണ്ണ് തന്നെയാ. പക്ഷെങ്കിൽ ഇതൊന്നും ശരിക്കും ആയിട്ടില്ല കേട്ടാ. അയ്യോ, അതേ മുറിഞ്ഞു വന്നിട്ടുണ്ട്.
ദേ മുറിഞ്ഞു പോണ്ട്.
ഇതെന്താ എൻ്റെ അമ്മ, അത്രയേ ഉള്ളൂ തോന്നുന്നു. നമുക്ക് നല്ല നല്ല.
ഉം.